ചോക്കർ നെക്കുകളുടെ അതിഗംഭീരമായ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതാ ഒന്നര പവന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഷോർട്ട് നെക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നര പവൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അത്തരം ഐറ്റംസ് ആണ് നമുക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക്. നമുക്ക് ചോക്കറിന്റെ വെയിറ്റിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ ഒന്നര പവനാണ് ഈ ചോക്കർ വരുന്നുള്ളത്. വെറും ഒന്നര പവൻ വരുന്നുള്ളൂ. ഇതാണെങ്കിൽ ഒന്നേ മുക്കാ പവനാണ് ഷോർട്ട്. ഇതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചോക്കറാണ്. എന്റെ നെക്സ്റ്റ് വരുന്നുള്ളത് രണ്ടര പവനാണ്. രണ്ടര പവനിൽ നല്ലൊരു മനോഹരമായിട്ടുള്ള തന്നെ ഒരു ചോക്കറാണ്. അതുപോലെ തന്നെ അടുത്ത ചോക്കർ എന്ന് വെച്ചാൽ മൂന്ന് പവനിൽ വരുന്ന കുറച്ചും കൂടി പ്രൊജക്ഷൻ കൂടുതലുള്ള ഒരു ചോക്കറാണ്. വെറും മൂന്ന് പവന് ആ ചോക്കർ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വരുന്നുള്ളത് രണ്ടേ മുക്കാ പവനിലെ ചോക്കറാണ്. രണ്ടേ മുക്കാ പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചോക്കറാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നുള്ളത് വെച്ചാൽ മൂന്ന് പവനാണ്. ഈ ചോക്കർ നമുക്ക് മൂന്ന് പവനാണ് വരുന്നുള്ളത്. പിന്നെ അടുത്തതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ് ചോക്കർ വരുന്നത്. അതായത് നാലേക്കാ പവൻ വരുന്നത്. നല്ല അടിപൊളി കാഴ്ചയാണ്, നല്ല കാണാൻ ഭയങ്കര രസമുണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ കഴുത്ത് മുഴുവനായിട്ട് നിറഞ്ഞു കാണുന്നത് നല്ല ചോക്കറാണ്. എന്റെ അടുത്ത് വരുന്നുള്ളത് വെച്ചാൽ നാലര പവനാണ്. ഈ ചോക്കറും നല്ല ഹൈലൈറ്റ് ആയിട്ട് സ്റ്റോണൊക്കെ രണ്ട് മൂന്ന് സ്റ്റോണൊക്കെ സെറോക്സ് സ്റ്റോണൊക്കെ ഇടകലർന്ന് വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ചോക്കറാണ്.
അതുപോലെ ഇതിന്റെയൊക്കെ പണിക്കൂലി വരുന്നുള്ളത് ചെറിയ പണിക്കൂലി വരുന്നുള്ളൂ. നമുക്ക് ഇതൊക്കെ പ്രീമിയം കളക്ഷൻസ് ആണ്, പ്രീമിയം ആന്റിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. പണിക്കൂലി ചെറിയ പണിക്കൂലി ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മളൊക്കെ കൊടുക്കുന്നുള്ളത്. സാധാരണ നമുക്ക് ഓഫറിൽ പണിക്കൂലി ഇല്ലാത്ത ഐറ്റംസ് വരുന്നുണ്ട്, പക്ഷെ ഇത് നമുക്ക് ചെറിയൊരു പണിക്കൂലി ഇല്ലാതെ കൊടുക്കും. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye, thank you.